Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾക്ക് പ്രൊഫൈലിലാണോ അല്ലെങ്കിൽ പേജിലാണോ നമ്മൾക്ക് പെട്ടെന്ന് ഗ്രോത്ത് നേടുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഡിഫറൻറ്റ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ. അപ്പോൾ പല ആൾക്കാരുടെയും ഡൗട്ടാണ്, നമ്മൾ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിൽ കൂടിയാണ് പെട്ടെന്ന് ഗ്രോത്ത് നേടുക അല്ലെങ്കിൽ പേജിൽ കൂടിയാണോ ഗ്രോത്ത് നേടുക. അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഫേസ്ബുക്ക് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. അതായത് ക്രിയേറ്ററിനെ സംബന്ധിച്ചിടത്തോളം ഒരു റൈറ്റ് ആയിട്ട് ശരിയായിട്ടുള്ള ഒരു തീരുമാനം പിന്നെ നമ്മൾക്ക് എങ്ങനെയാണ് കണ്ടെത്തേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ്, പ്രൊഫൈലാണോ പേജാണോ എന്നതിനെ കുറിച്ചിട്ടാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നത് professional mode vs and page Facebook page. Okay, അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ് തന്നെ ഉള്ള ഒരു പോയിന്റ് ആണ് ഇവിടെ recommended for newer newer creators. അതായത് നമ്മളുടെ പിന്നെ പുതിയ പുതിയ ക്രിയേറ്റേഴ്സിന് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്, ഫേസ്ബുക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് പ്രൊഫഷണൽ മോഡ് പ്രൊഫൈൽ. അതായത് പ്രൊഫൈൽ നമ്മൾ പ്രൊഫൈലിൽ പ്രൊഫഷണൽ മോഡാക്കിയിട്ടുള്ള എല്ലാ ടീമിനെയും ഫേസ്ബുക്ക് പെട്ടെന്ന് റെക്കമെൻഡ് ചെയ്യും, മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് എത്തിക്കും. അവരുടെ ഫോട്ടോസ് ആയാലും ശരി വീഡിയോസ് ആയാലും പെട്ടെന്ന് പ്രൊഫഷണൽ മോഡാക്കിയിട്ടുള്ള പ്രൊഫൈലിനെ പെട്ടെന്ന് എത്തിക്കും. അതേ സ്ഥാനത്ത് പേജിൽ ഇവിടെ എത്തിക്കുന്നില്ല, മനസ്സിലായ? പേജിൽ എത്തിക്കുന്നില്ല, പക്ഷെ പ്രൊഫൈലിൽ എത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ രണ്ടാമത് കാണുന്നത് നമുക്ക് റെക്കമെൻഡഡ് ഫോർ എസ്റ്റാബ്ലിഷ്ഡ് ക്രിയേറ്റേഴ്സ്. മുമ്പ് കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രൊഫൈലാണ്. അപ്പൊ അതിന്റെ കൂടെ തന്നെ ഒരു പേജ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പൊ ആ പേജിനായിരിക്കും കുറച്ചും കൂടി ഫേസ്ബുക്ക് റെക്കമെൻഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക. പ്രൊഫൈലിന് അപ്പം റെക്കമെൻഡേഷൻ കുറയും, മനസ്സിലായല്ലേ? അവിടെ ടിക്ക് നമുക്കവിടെ ഈ പ്രൊഫൈലിൽ ടിക്കില്ല, അതേ സ്ഥാനത്ത് അവിടെ പേജിൽ ടിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ മൂന്നാമത് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും can assign admin moderator rules. മനസ്സിലായോ? അതായത് നമ്മൾക്ക് നമ്മൾ ജോലി തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരാളെ ഏൽപ്പിക്കാം. നമ്മൾക്ക് അതിൽ ആക്സസ് ടൂൾ പോയിട്ട് പിന്നെ അവരുടെ പേരും ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് അവർക്ക് കണക്ട് ആവുന്നതായിരിക്കും. അവരവിടെ ആക്സെപ്റ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളുടെ പേജ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. നമ്മൾക്ക് വിശ്വാസമുള്ള ആരെങ്കിലും ഒരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ പേജ് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അത് പേജിൽ നടക്കും, പക്ഷെ അത് പ്രൊഫൈലിൽ നടക്കില്ല. മനസ്സിലായ? പ്രൊഫൈൽ നമ്മുടെ പിന്നെ തുടക്കത്തിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, പക്ഷെ പേജ് രണ്ടാമത് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പേജിന്റെ പേജിന്റെ അഡ്മിൻ നമുക്ക് മറ്റുള്ള ഒരാളെ ഏൽപ്പിക്കുക. രണ്ടാമത് ഇവിടെ കൊടുത്തിരിക്കുന്നത് will keep your personal friends and family as followers. അതായത് നമുക്ക് പ്രൊഫൈലിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരുപാട് ഫ്രണ്ട്സും ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഇത് ഫ്രണ്ട്ഷിപ്പായിട്ട് നമ്മുടെ പ്രൊഫൈലിൽ ഉണ്ടാവും. പക്ഷെ അത് പേജിൽ നമ്മൾക്ക് ലഭിക്കില്ല. മനസ്സിലായോ? പേജ് പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ നാട്ടുകാരും വീട്ടുകാരും എല്ലാ കാര്യങ്ങളും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ ഇൻവൈറ്റ് ആയിട്ട് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഇത് നമ്മൾ മുമ്പ് അങ്ങോട്ട് ചെയ്തിട്ടുള്ള ഫ്രണ്ട്സ് റിക്വസ്റ്റ് അവരെ ആക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രൊഫൈലിലുണ്ടാവും. അത് നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ ഫൈവ് തൗസൻഡ് ഫോളോവേഴ്സിന്റെ മുകളിൽ ഫ്രണ്ട്സിന്റെ മുകളിലായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫോളോവറായിട്ട് വരും പ്രൊഫൈലിൽ. പക്ഷേ പേജിൽ അത് നടക്കില്ല. പേജിൽ നമ്മൾ ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേജിൽ സീറോ എന്ന് വെച്ച് തുടങ്ങണം. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഫ്രണ്ട്സ് ഫാമിലിയും കാര്യങ്ങളൊന്നും അതിലേക്ക് ഫോളോവേഴ്സായിട്ട് വരില്ല. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടി പേജും പ്രൊഫൈലും തമ്മിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രൊഫൈലാണ് അതിൽ ബെറ്റർ. നമ്മൾ ഓൾറെഡി ഉള്ള ഫ്രണ്ട്സൊക്കെ ഫോളോവറായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരും. പിന്നെ അഞ്ചാമത് ഇവിടെ കാണാൻ സാധിക്കും access to monetization, insight and safety features. Insight രണ്ടിലുണ്ട്. നമുക്ക് പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻസൈറ്റ് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഏണിങ്സ് ഉണ്ടാക്കാനുള്ള സംവിധാനം പ്രൊഫൈലിലുണ്ട്, പേജിലുണ്ട്. ഓക്കെ, പിന്നെ ആറാമത്തെ ഇവിടെ കൊടുത്തിരിക്കുന്നത് access to advanced tools, ads manager, comments manager and page A P I. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണ്ടുന്ന കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്ക് അതിൽ തന്നെ കൂടുതൽ കളിക്കുന്നവർക്ക് മനസ്സിലാവും. ഈ ഫേസ്ബുക്കിന്റെ പേജ് ആയാലും ശരി, പ്രൊഫൈലായാലും ശരി, ആഡ്സ് മാനേജർ, അതായത് നമ്മൾക്ക് ഫേസ്ബുക്കിനെ പ്രൊമോട്ട് ചെയ്യുന്ന എന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പേജിൽ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പ്രൊഫൈലിൽ അത് ലഭിക്കുന്നില്ല. മനസ്സിലായല്ലേ? അതേപോലെ തന്നെ പിന്നെ കമന്റ്സ് മാനേജർ, കമന്റ് ഏതൊക്കെ തരത്തിലുള്ള കമന്റ് സ്വീകരിക്കണം, ഏത് സ്വീകരിക്കരുത്, അതുപോലെ തന്നെ പിന്നെ എങ്ങനെ കമന്റ് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പേജിൽ അതിന്റെ സംവിധാനമുണ്ട്. അതേ സ്ഥാനത്ത് അതിന്റെ പ്രൊഫൈലിൽ അതിന്റെ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ മൊത്തത്തിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ടിക്ക് പ്രൊഫൈലുണ്ട്, നാല് ടിക്ക് പേജിലുണ്ട്. ഈ തുടക്കക്കാർക്ക് ഏറ്റവും ബെറ്റർ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ കുറച്ച് പഴകിയ ആൾക്കാർക്ക്, അതായത് മുമ്പേ ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അണ്ടറിലൊരു പേജ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ പേജിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഗ്രോത്ത് പേജിനായിരിക്കും ലഭിക്കുന്നത്. നമുക്ക് പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഓൾറെഡി അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫൈവ് കെൻ്റെ ഫൈവ് കെക്ക് മുകളിൽ ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഫോളോവേഴ്സ് ആവുന്നതായിരിക്കും. പക്ഷെ അത് പേജിൽ നടക്കില്ല. പേജിൽ സീറോ എന്ന് വെച്ചിട്ട് തുടങ്ങേണ്ടി വരും.
പേജിൽ നമുക്ക് ഒരാളെ ഏൽപ്പിക്കാൻ പറ്റും. ഒരു ജോലി നമുക്ക് കൂടുതൽ ജോലി ഉണ്ട്, അല്ലെങ്കിൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതിന്റെ പേജ് നമുക്ക് ഓട്ടോമാറ്റിക്കായി പേജിന്റെ ആക്സസ് ടൂളിൽ പോയിട്ട് നമുക്ക് അവരെ പിന്നെ ഇൻവൈറ്റ് ചെയ്യാൻ പറ്റും. ഒരാളെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇൻവൈറ്റ് ചെയ്യുക, അവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന കഴിഞ്ഞാൽ അവരുടെ കൺട്രോളും നമ്മുടെ പേജ് വരും. ഓക്കെ, പക്ഷെ അത് പ്രൊഫൈലിൽ നടക്കൂല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. വീഡിയോ അവസാനിപ്പിക്കാം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.